ഇനി ചൈനയുടെ മറ്റൊരു ഡിമാൻഡുണ്ട് ഈ വരുന്ന ഈ ടോക്സിനകത്ത് പറയുന്നത്. അതിന്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ വ- ജ- ജലം, അതായത് വെള്ളം മുട്ടിക്കുന്ന പരിപാടിയായി ഇൻഡസിൽ അണക്കെട്ട് പാടില്ല. അത് ചൈനയുടെ ഡിമാൻഡാണ്. ഒരു കാരണവശാലും അതുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോകാൻ പ- പറ്റില്ല. അതേപോലെ അബയൻസ്, അതായത് ഡേറ്റ കൊടുക്കുന്ന പരിപാടി ഇന്ത്യ റീസ്റ്റാർട്ട് ചെയ്യണം, ചൈനയുടെ ഡിമാൻഡാണ്. അതേപോലെ തന്നെ അടുത്ത ഡിമാൻഡ് അവർ വെച്ച് കഴിഞ്ഞു. എന്താണ്? അരുണാചലുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, ദലൈലാമയുടെ ബുദ്ധിസ്റ്റിന്റെ ഇഷ്യൂ ചൈനയ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യ തീരുമാനമെടുക്കണം. ഇതൊന്നും നേരത്തെ ചൈന പറഞ്ഞൊരു സംഭവമല്ല. അതായത് നമ്മൾ ഈ ഗാൽവന്റെ ലഡാക്ക് ഇഷ്യൂവിന് മുമ്പ് ചൈന പറഞ്ഞ ഡിമാൻഡല്ല ഇതൊന്നും. ഇതൊക്കെ ടോക്സ് നടക്കുന്നുണ്ടായിരുന്നു ഇന്ത്യയും ചൈനയുമായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്, അമേരിക്കൻ ട്രംപുമായിട്ടുള്ള പ്രശ്നം. ചൈന ഓരോ ഡിമാൻഡ് വെക്കുകയാണ്. അതുപോലെ പാകിസ്ഥാനും ഇന്ത്യയും ടോക്സ് റെസ്യൂം ചെയ്യണം, അതായത് ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യണം. പാകിസ്ഥാനിലുള്ളവർക്ക് ഇന്ത്യയിലെ ആശുപത്രികൾ സന്ദർശിക്കാനുള്ള അവസരം ഇന്ത്യ കൊടുക്കണം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ എയർ ഓപ്പറേഷൻ റീസ്റ്റാർട്ട് ചെയ്യണം. ബലൂച്ചില് ഇന്ത്യ ഓപ്പറേഷൻ ഒരു ശതമാനം പോലും പാടില്ല, പൂർണ്ണമായിട്ടും പിൻവലിക്കണം. പാകിസ്ഥാനിലെ അൺഐഡന്റിഫൈഡ് ആയിട്ട് ആൾക്കാരെ കൊല്ലുന്ന അജ്ഞാതൻ, അത് നിർത്തലാക്കണം. ഇതൊക്കെ ചൈന ഡിമാൻഡ്.